ഹലോ ഗൈസ്, ഞാൻ പറഞ്ഞത് ഇവനാന്ന്. ഇത് ആരെ കൊണ്ടുപോയിട്ട് ഇട്ടതാണ് കേട്ടോ. ഇവിടാണ് കുഞ്ഞുപ്പി. അപ്പോൾ ഇവിടെ കുറേ ആളുണ്ട്. ദാ ഇവിടെ ഇപ്പം കണ്ട ഒരാളുണ്ട്. ഒരാളെ താടെ നിന്ന് നോക്കുന്നത്. അപ്പം ഇവനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരാൾ പറയണേ. നല്ല എനിക്ക് കാണാനൊക്കെ നല്ല അടിപൊളിയാണ്. എനിക്ക് വളർത്തേണ്ട ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറ. നല്ല ഉണ്ടാപ്പിയാണ്, ഉണ്ടാപ്പി ഉണ്ടാപ്പി. അവിടെ ഒമ്പടെ വറക്കുന്നു. ഞാൻ പാലെല്ലാം കൊടുക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടുന്ന്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാപ്പിനെ ഒന്ന് പറ. എനിക്ക് വളർത്തണമെന്നുണ്ട്, പക്ഷേ എങ്കിൽ സാഹചര്യമില്ല. ആർക്കെങ്കിലും വേണമെന്നുണ്ട് പറയണേ, നായ്പ്രേമികൾ. ഇതാണ് ഉണ്ടാപ്പി. ഇതാ കണ്ടോ എല്ലാവരും ഉണ്ടാപ്പിനെ. ഇവർ കളിക്കുന്നൊക്കെ ഉണ്ട്. കണ്ടാ റോക്കി അതിലും ചെറിയ കുട്ടിയാകുന്ന. ഇതാണ് നമ്മൾ ഉണ്ടാപ്പി. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയണേ. എൻ്റെ ഇൻബോക്സിൽ പറഞ്ഞാൽ മതി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. ഇതാ ഒരാളതാ നിന്ന് നോക്കുന്നു. കുശുമ്പി, കുശുമ്പി എന്ന് പറയണം. കുശുമ്പി. ഇത് കുശുമ്പി ഒന്നല്ലപ്പാ, ഇത് അത് മോളാ. മോളാണോ മോനാന്നൊന്നും എനിക്കറിയില്ല. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയുക. വരും, ജീവിക്കട്ടെ. പക്ഷെ ഇവിടെ വളർത്താൻ എനിക്കൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ തന്നെ ഇവിടെ വളർത്തുകയാണ്. പക്ഷെ മുടു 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 റോക്കി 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 പോയി കഴിഞ്ഞ് ഇല്ല വരുന്നുണ്ടടാ. അപ്പൊ പറയണേ.